ലഹരിക്കടത്ത് കേസിലകപ്പെട്ട് ഖത്തറിലെ ജയിലുകളിൽ നൂറുകണക്കിന് ഇന്ത്യക്കാർ കഴിയുന്നതായി ഇന്ത്യൻ അംബാസിഡർ വിപുൽ പറഞ്ഞു. ഇതിൽ പന്ത്രണ്ടോളം പേർ സ്ത്രീകളുമാണ്. ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ I C B F സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വസ്തുക്കൾ കടത്തുന്ന ഏജന്റുമാരുടെ വലയിൽപ്പെട്ട് അറിയാതെ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവരുമുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച പാർസലുകളിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തി അറസ്റ്റിലാകുന്നവരുമാണ് ഇതിൽ പലരും. ഖത്തറിൽ ലഹരി കടത്തിന് വധശിക്ഷ വരെ ലഭിക്കും. നാടുകടത്തലും പിഴയുമെല്ലാം ലഹരിക്കടത്തിന് ഖത്തറിൽ നൽകുന്ന ശിക്ഷയാണ്. അതിനാൽ തന്നെ ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്നത് ജീവിതം തന്നെ നശിപ്പിക്കും. ഖത്തറിൽ മരുന്നുകൾ കൊണ്ടുവരുന്നതിന് കർശന നിയന്ത്രണങ്ങളുണ്ട്. ഡോക്ടറുടെ കുറിപ്പോടെ മാത്രമേ മരുന്നുകൾ കൊണ്ടുവരാൻ പാടുള്ളൂ. ഒരു മാസത്തേക്കുള്ള മരുന്നുകൾക്ക് നാട്ടിലെ ഡോക്ടറുടെ കുറിപ്പും അതിലധികമുള്ളതിന് ഖത്തറിലെ ഡോക്ടർമാരുടെ കുറിപ്പും ആവശ്യമാണ്. ജയിലിലുള്ളവരിൽ ചിലർ ഇത്തരം നിരോധിത മരുന്നുകൾ രാജ്യത്തേക്ക് കടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായവരാണ്. ഏതൊക്കെ മരുന്നുകളാണ് രാജ്യത്തേക്ക് കൊണ്ടുവരാൻ പാടില്ലാത്തത് എന്ന് Qatar ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിലുണ്ട്. സാധാരണ ഉപയോഗത്തിലുള്ള മരുന്നുകൾ പരമാവധി മൂന്ന് മാസത്തേക്ക് മാത്രമേ ഖത്തറിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കുകയുള്ളൂ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരാൾക്ക് അദ്ദേഹത്തിന് ആവശ്യമുള്ള മരുന്നുകൾ മാത്രമേ കൊണ്ടുവരാൻ അനുവദിക്കൂ. ഒരു യാത്രക്കാരനും മറ്റുള്ളവർക്കുള്ള മരുന്നുകൾ കൊണ്ടുവരാൻ നിയമം അനുവദിക്കുന്നില്ല. ലഹരി വസ്തുക്കളും മറ്റു നിരോധിത വസ്തുക്കളും ഖത്തറിലേക്ക് കടത്തുന്നതിനെതിരെ ശക്തമായ ബോധവൽക്കരണം പ്രവാസി സമൂഹത്തിൽ ഉണ്ടാവണമെന്നും അംബാസിഡർ വിപുൽ ആവശ്യപ്പെട്ടു. വിവിധ പ്രവാസി സംഘടനകളും സ്ഥാപനങ്ങളും ഇതിന് മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. പരിപാടിയിൽ Indian embassy first secretary Ish സിംഗാളും I C B F president Shanavas Bava, advocate Zakariya Koduvally എന്നിവർ സംസാരിച്ചു. C B S general secretary Boban Varkey സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ദീപ ഷെട്ടി നന്ദിയും പറഞ്ഞു.